ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഫാമിലി വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നവരിൽ വൈറലായ ഫാമിലിയാണ് praveen pranav എന്നിവരുടേത്. എല്ലാവരും ആഗ്രഹിച്ചു പോകുന്ന രീതിയിലുള്ള ഹാപ്പി ഫാമിലി ആയിരുന്നു അവരുടേത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രവീൺ താൻ തന്റെ വീട് വിട്ട് ഇറങ്ങിയെന്നും ഇനി വാടക വീട്ടിലാണ് താമസമെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരം ഷെയർ ചെയ്യുകയുണ്ടായി. ശരിക്കും ഈ വിഷയം പ്രവീണിന്റെയും മൃദുലയുടെയും വീട്ടുകാർ തമ്മിലുള്ള വിഷയമാണെന്നും വാർത്തകൾ വരുന്നെങ്കിലും ചാനലുമായി ബന്ധപ്പെട്ട് പ്രവീണും പ്രണവും തമ്മിലുള്ള സംസാരമാണ് വലിയ വഴക്കിലേക്ക് അവസാനിച്ചതെന്നുള്ള രീതിയിലുള്ള കമന്റാണ് വന്നത്. എന്നാൽ ഇത് ശരിവെച്ചുകൊണ്ടാണ് പ്രണവിന്റെ പ്രതികരണം. പ്രണവ് കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രവീണിന്റെ വീഡിയോയ്ക്കെതിരെ സംസാരിച്ചിരുന്നു. പ്രവീൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല, ഞങ്ങളാരും അവനോട് വീട് വിട്ടു പോകാൻ പറഞ്ഞിട്ടില്ല, അഡ്രസ് ഇല്ലാത്ത കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ അതൊക്കെ കള്ളമാണ്, ഇവിടുത്തെ അഡ്രസ്സാണ് അവന്റെ കുഞ്ഞിന്റെ അഡ്രസ്സും എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് പ്രണവ് കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ പറഞ്ഞത്. പ്രണവ് മാത്രമല്ല, അച്ഛനും അമ്മയും ചേർന്നിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അമ്മയും അച്ഛനും നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ടിട്ടാണ് പ്രവീണിനെതിരെ സംസാരിച്ചത്. പ്രവീൺ ഇങ്ങനെ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടില്ല എന്നും പ്രവീണിനോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനോ മൃദുലയോട് മോശമായി സംസാരിക്കുകയോ ഒരമ്മായിയമ്മ പോരോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും പ്രവീൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് തങ്ങൾക്ക് അറിയില്ല എന്നുമാണ് അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് പറഞ്ഞത്.